Welcome to the age of cybernetics.
Hi guys. Hi guys, welcome back to new video. It's me Tuttz trivian. മച്ചന്മാരെ, അതെ, ഞാൻ ആ കമന്റ് കണ്ടു. നിങ്ങൾക്ക് കാണണ്ടേ? കാണിച്ചു തരാം. ആ കുട്ടി ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവർക്കും ഫോളോവിങ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കാം. സിമ്പിളാണ് സംഭവം, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് മാത്രം. മിക്കവാറും ഉള്ള എല്ലാവർക്കും ഫോളോവേഴ്സിനേക്കാൾ കൂടുതൽ ഫോളോവിങ് ആയിരിക്കും. അപ്പോൾ ഫോളോവിങ് കൂടുതലാകുമ്പോൾ നമുക്ക് എന്താണ് അതിനുള്ള പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്, എളുപ്പ വഴിയാണ്. നമ്മൾ കുറച്ച് കഷ്ടപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തായാലും ആ എളുപ്പ വഴി എന്താണെന്ന് നോക്കാം. അതിനു മുമ്പേ നിങ്ങൾക്ക് ഇതുപോലുള്ള സംശയങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റിലിടുക. നമുക്കതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ പറ്റുന്നതാണ്. പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ പരിഹാരം കണ്ടെത്തി തരുന്നതാണ്. ആദ്യമായിട്ടാണ് ഒരു കമൻറ്റിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരുടെ സഹകരണം സപ്പോർട്ടും വീഡിയോ കാണുന്ന പുറമേ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ആ വീഡിയോയിലോട്ട് പോയിട്ട് നമുക്ക് ആ പരിഹാരം എന്താണെന്ന് നോക്കിയിട്ട് വരാം. എനിക്കറിയാവുന്ന ചെറിയൊരു ട്രിക്കാണ്, യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കമൻറ്റ് ഇടാൻ മറക്കരുത്. ഓക്കെ, നമ്മൾ Instagram ഇൽ വന്നു. അതിനുശേഷം ഷൈൻഡോ ജാക്കബ് ചേട്ടൻ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. പുള്ളി ഇവിടെ കിടന്ന് കളിച്ചോടെ നമുക്കപ്പോൾ എന്തായാലും നമ്മുടെ പണി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. 699 പേരാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്തേക്കുന്നത്. എന്തായാലും കുറച്ച് പേരെ ഫോളോ ചെയ്യാനുണ്ട്. അപ്പോൾ 699 പേരാണ് ഞാൻ ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചൊരു 4-5 പേര് നമുക്ക് അങ്ങോട്ട് ഫോളോ കൊടുക്കാം. എന്നാലല്ലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ എത്ര പേരാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മൾ ഒരാളിപ്പോൾ വൈറ്റ് എക്സ് ഓക്സ് ഫോളോ ചെയ്തിട്ടുണ്ടേ. അടുത്ത് നമുക്ക് നോക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവൻ പെമ്പിള്ളേരെ മാത്രമേ ഫോളോ ചെയ്യത്തുള്ളൂ. ഒരു പാട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്, സഞ്ജയ്. ഓക്കെ, ആ പുള്ളീനെ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഡാപ്സി ചേട്ടനെ ഫോളോ ചെയ്യാം. യാ മാൻ. ഓക്കെ, നമ്മളപ്പോൾ ഡാപ്സി ബ്രോവിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഫെജോ ബ്രോവിനെ ഒന്ന് ഫോളോ ചെയ്യാം. അങ്ങനെ കുറച്ച് പേരെ നമുക്ക് ഫോളോ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എത്ര പേര് നമ്മൾ ഫോളോ ചെയ്യുന്നില്ല എന്ന്. ഇപ്പോൾ എന്തായാലും ഈ പുള്ളിയൊന്നും നമ്മൾ ഫോളോ ചെയ്യുന്നില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കറന്റ്ലി ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് പേര് ഞാൻ തിരിച്ചിങ്ങോട്ട് ഫോളോ ചെയ്യുന്ന കുറച്ച് പേരാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പാടായിരിക്കും. ഓക്കെ, ബാക്കിലെ അക്കൗണ്ടിൽ വന്നപ്പോൾ 703 പേരെ ഞാൻ ഇപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫോളോയിങ് എടുത്ത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വരുവാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് ആളെ കിട്ടുന്നത് ഗൈസ്. നമുക്ക് നേരെ ആളെ ഏറ്റവും അവസാനം നിങ്ങൾ വരാൻ ശ്രമിക്കുക. ഏറ്റവും അവസാനം നമ്മുടെ ഫോളോവേഴ്സിൻ്റെ ഏറ്റവും അവസാനം വരുമ്പോൾ നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്ന ഇവിടെ നിന്ന് തുടങ്ങാൻ നോക്കുക. ഏറ്റവും അവസാനത്തിൽ നിന്ന് നിങ്ങൾ തുടങ്ങാൻ നോക്കുക കേട്ടോ, അതായിരിക്കും നല്ലത്. ചിന്താട്ടമിനെ നൂല് കയറി ഫെജോ ചേട്ടനെ നമ്മൾ ഫോളോ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫെജോ ചേട്ടൻ്റെ ഫോളോവേഴ്സ് ലിസ്റ്റ് എടുക്കുമ്പോൾ അവിടെ ഒന്നും കാണിക്കുന്നില്ല. നമ്മളപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫോളോയിങ് ലിസ്റ്റാണ്. ഫോളോയിങ് നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നവരാണ്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നവരെ നോക്കുകയാണ്. ആ പുള്ളിയുടെ അക്കൗണ്ട് എടുക്കുക.
നമ്മുടെ പേരവിടെ ഇല്ല, മീൻസ് അവർ നമ്മളെ ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ആ പുള്ളീനെ അങ്ങ് unfollow ചെയ്ത് കളയുക. അടുത്ത ആളെ നോക്കുക. അടുത്ത ആളെ നോക്കുമ്പോൾ അടുത്ത പുള്ളീനെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം ഫോളോ ലിസ്റ്റിലുണ്ടോയെന്ന്. ഇല്ല, നമ്മുടെ പേര് അവിടെയും ഇല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ബാക്ക് ഇറങ്ങുന്നു, unfollow അടിക്കുന്നു. ജസ്റ്റ് പിന്നെ ഇനി അടുത്ത മുകളിലുള്ള ആൾ പോകുന്നു. ആ പുള്ളി ഫോളോ ലിസ്റ്റ് നോക്കുന്നു, നമ്മുടെ പേരവിടെ ഇല്ല. മണ്ടയിൽ ടോപ്പിൽ ഈ കാർത്തിക് സൂര്യ എന്നുള്ള ടോപ്പിലില്ലേ, അവിടെ നമ്മുടെ പേര് വരും. ഓക്കെ, നമ്മളിനി അടുത്ത് നോക്കുന്നു. സഞ്ജയ് ബ്രോ നോക്കി, കാത്തൂസിനെ നോക്കി. ഓക്കെ, ആ പുള്ളി നമ്മളെ ഫോളോ ചെയ്തിട്ടില്ല, unfollow അടിച്ച് കളഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളിനി മണ്ടയിലോട്ട് വരാം, അപ്പോഴേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടിത് മനസ്സിലാവുള്ളൂ. വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഏറ്റവും മുകളിൽ വന്നിട്ട് നമുക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും ഫോളോ ചെയ്തവരെ കണ്ടാലേ നിങ്ങൾക്ക് ആദ്യം കാര്യം മനസ്സിലാവുള്ളൂ. ഓക്കെ, ഞാൻ ഏറ്റവും മണ്ടേ വരുവാണ്. ഏറ്റവും ടോപ്പിൽ പോയിട്ടൊരു പുള്ളീനെ നമുക്കിപ്പം സെലക്ട് ചെയ്യാം. ഓക്കെ, ഈ പുള്ളീനെ നമ്മൾ നോക്കുകയാണ് കേട്ടോ. 96 ഫോളോവേഴ്സ് ഉണ്ട്. അതിൻ്റെ tuttz trivian എന്നുള്ള പേരിൽ ടോപ്പിൽ കിടക്കുന്നുണ്ട്. ഇവിടെയും പേരുണ്ട്. കാരണം ആ പുള്ളി എന്നെ ഇങ്ങോട്ടും ഞാൻ അങ്ങോട്ടും ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പുള്ളി നമ്മളെ ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ വിട്ടേക്കാം. അടുത്ത് നമുക്ക് വേറൊരു പേര് നമുക്ക് ഇതിൻ്റെ ഇടയിൽ സെലക്ട് ചെയ്യാം. ഓക്കെ, രാജി എം രാജു, അല്ല രാജി RM Raju. Okay, നമുക്ക് ആ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. രാജി RM Raju നമ്മുടെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. ടോപ്പിൽ നമ്മുടെ പേരെടുപ്പുണ്ട്, തൊട്ടിപ്പുറത്ത് നമ്മുടെ പേരെടുപ്പുണ്ട്. ഓക്കെ, അവർ നമ്മൾ അങ്ങോട്ടും നമ്മളിങ്ങോട്ടും ഫോളോ ചെയ്യുന്നുണ്ട്. യെസ് ഗായ്സ്, അപ്പോൾ നമുക്ക് അടുത്ത ഒരു പേര് കൂടെ നമുക്ക് തപ്പാം. ഓക്കെ, അനന്തു AL നോക്കാം കേട്ടോ. ഫോളോയിങ് നോക്കുമ്പോൾ നമ്മുടെ പേര് ടോപ്പിലുണ്ട്. അപ്പോൾ പുള്ളി നമ്മളെ ഇങ്ങോട്ട് ഫോളോ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കത് വിട്ടേക്കാം. ഓക്കെ, അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് കുറച്ച് ആപ്ലിക്കേഷൻ്റെ പേര് പരിചയപ്പെടുത്തി തരാം. അതാ ഇത്രയും ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ കയറുക, unfollow ഐഡൻറ്റിഫിക്കേഷൻ അങ്ങനെ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ മതി. നമുക്കിതുപോലെ കുറച്ച് ആപ്ലിക്കേഷൻസ് കിട്ടും. പക്ഷേ ഇതെല്ലാം പലതും പെയ്ഡാണ്. പെയ്ഡ് ഇമെയിൽ ID അങ്ങനെയുള്ളതെല്ലാം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വേണം ഇത് ചെയ്യുവാണെങ്കിൽ. അത്രയ്ക്ക് മടിയുള്ളവരാണെങ്കിൽ ഇത് ചൂസ് ചെയ്യുക, മടിയില്ലാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞ വഴി ചൂസ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതുപോലുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇതുപോലെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മതി. പ്ലേ സ്റ്റോറിൽ പോയിട്ട് unfollow എന്നടിച്ച് ചെക്ക് ചെയ്താലും മതി.
അതൊക്കെ പോട്ടെ, Instagram ഉപയോഗിക്കുന്നതൊക്കെ കൊള്ളാം. നിങ്ങൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് ബേസ് ചെയ്ത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു കണ്ടന്റ് ബേസ് ചെയ്ത് Instagram ഇൽ പോസ്റ്റുകൾ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫോളോവേഴ്സ് വന്നു ചേരും. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ആരെയും ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ അങ്ങോട്ട് ഫോളോ ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങളുടെ പോസ്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിൽ എന്താ ഉള്ളത്, അതിൽ അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ, അവർക്ക് എൻ്റർടൈൻമെൻറ്റ് ആവുന്നുണ്ടോ, അത് വെച്ചിട്ടല്ലേ അവർ നിങ്ങളെ ഫോളോ ചെയ്യുന്നത്. അതല്ലേ ജെന്യുവൻ ഫോളോവേഴ്സ്. നിങ്ങൾ അത് ചെയ്യാൻ നോക്ക്. നിങ്ങളുടെ പാഷൻ എന്തെന്ന് കണ്ടെത്തുക. നിങ്ങൾക്ക് പാട്ട് പാടാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ പാട്ട് പാടി ഇൻസ്റ്റയിലിടുക. എല്ലാത്തിനും ഓരോരോ ഇൻസ്റ്റാ അക്കൗണ്ട് തുടങ്ങാൻ നോക്കുക. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് ആണെങ്കിൽ അങ്ങനെ നിങ്ങൾ തുടങ്ങുക. പാട്ട് പാടാനായിട്ടാണ് ഒരു അക്കൗണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തുടങ്ങുക. അതായിരിക്കും നല്ലത്.
ഇതിനു പുറമെ ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് എല്ലാം ഉണ്ട്. പക്ഷെ അതിലെല്ലാം നമുക്ക് പാസ്വേഡും ഇമെയിൽ ID എല്ലാം കൊടുക്കേണ്ടി വരും. കമന്റ് ഇട്ട കുട്ടി ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലുള്ള കമന്റുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറമേ നിന്നുള്ള ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുള്ളതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ കമന്റുകൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഡെയിലി ലൈഫ് സ്റ്റൈൽ ബ്ലോഗ്സിൽ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye. Okay.
Too sick, I got sick from waking up every day trying to get dough. So much ice that my body is like a disco. Get low, you know, get low.